ഇപ്പൊ കാലത്ത് പനി ചുമയും വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. കാലത്ത് എണീറ്റപ്പം തന്നെ ഞാൻ മരുന്നെടുത്തങ്ങോട്ട് കഴിച്ചു. പലരും ഈ സാഹചര്യത്തിൽ പാരസെറ്റമോൾ അങ്ങനെ സാധനം എടുത്ത് കഴിക്കും. കഴിക്കരുത്, അത് നിങ്ങളുടെ ശരീരത്തിന് ദോഷം ചെയ്യും. കാരണം പാരസെറ്റമോൾ പോയ്സണിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. എന്തും അധികമായാൽ ദോഷം ചെയ്യും. അമൃത് അധികമായ ദോഷം ചെയ്യും. ആ പഴഞ്ചൊല്ല് പോലെ തന്നെ. അപ്പം ഞാൻ എന്ത് ചെയ്തു? That's the point. ഞാൻ നമ്മുടെ ലേഹ്യം എടുത്ത് കഴിച്ചു. നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരേ. I highly recommend this one, ഏല പ്ലസ് ലേഹ്യം. വേണമെങ്കിൽ മേടിച്ചോ, ഗുണം ചെയ്യും. എന്ത് അസുഖമാവട്ടെ, തലവേദന, പനി, ചുമ, മേലുവേദന, എല്ലാത്തിനും അത്യുത്തമം. ഞാൻ കഴിക്കുന്ന ഒരേ ഒരു സാധനമാണ്. 100% ഉറപ്പിലങ്ങോട്ട് കഴിക്കാം എന്നൊക്കെ പറയില്ലേ, അത്ര ഉറപ്പിൽ കഴിക്കാം. ഈ ബോഡിയിൽ 25 വർഷമായിട്ട് പോകുന്ന മരുന്നാണ്. പ്രൊമോഷനായിട്ട് നിങ്ങൾ വേണമെങ്കിൽ കരുതിക്കോ, പക്ഷെ 10 പൈസ എനിക്ക് കിട്ടിയിട്ടില്ല, കാരണം ഇത് ഞങ്ങളുടെ സ്വന്തം പ്രൊഡക്റ്റാണ്. വേണമെങ്കിൽ ഒന്നും കൂടി കാണിച്ചേക്കാം. ഏല പ്ലസ് ലേഹ്യം കേട്ടോ, എന്തിനും അത്യുത്തമം. നാട്ടിൽ നിന്ന് കൊണ്ടുവരിക, എത്ര വർഷം വേണമെങ്കിലും കേടാവാണ്ടിരിക്കും.